ഹലോ സുഹൃത്തുക്കളെ, നമുക്കിന്ന് അഞ്ചൽ മേഖല കേന്ദ്രീകരിച്ച് അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൻ്റെ സമീപമായിട്ട് ഏകദേശം ഒരു നൂറ് മീറ്റർ മാറി നമുക്കൊരു പതിനാല് സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ആ പ്ലോട്ട് മൊത്തത്തിലൊന്ന് കാണാം. ഫ്രണ്ടേജ് ഇത് വഴിയായിട്ടാണ് പോയേക്കുന്നത്. ഒരു അഞ്ച് മീറ്റർ വീതിയോടുകൂടി വഴിയായിട്ട് ഒരു മുപ്പത് മീറ്ററോളം ചെന്നിട്ട് അതിന് ശേഷമാണ് നമുക്ക് വീതിക്ക് പോയേക്കുന്നത്. അപ്പോൾ നല്ല പക്കാ കരഭൂമിയാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായ നല്ല പ്ലോട്ടുകൾ നോക്കുന്നവർക്ക് എന്തുകൊണ്ടും പറ്റിയൊരു പ്ലോട്ടാണ്. ഇതിന് തൊട്ട് സമീപമായിട്ടാണ് മിഷൻ ഹോസ്പിറ്റൽ വരുന്നത്. നമ്മൾ മിഷൻ ഹോസ്പിറ്റലിന് അകത്തേക്ക് കയറാനായി വരുന്ന റോഡ് കയറി ആ റോഡ് കയറിയാണ് ഈ വരുന്നത്. നമ്മളെ ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജിൽ അത് ടാറിട്ട റോഡാണ് വരുന്നത്. നമുക്ക് പ്ലോട്ട് മൊത്തത്തിലൊന്ന് കാണാം. ഇവിടം വരെ നമുക്ക് ഏകദേശം ഒരു അഞ്ച് മീറ്റർ വീതിയോടുകൂടിയാണ് വരുന്നത് റോഡിൽ നിന്ന് ഇതുവരെ. ഇതിന് ശേഷമാണ് നമുക്ക് പ്ലോട്ട് വീതി കൂടി വരുന്നത്. ടോട്ടലായി ഒരു പതിനാല് സെൻറ്റ് വസ്തുവാണ് വരുന്നത്. ഇതിനകത്തൊരു ചെറിയ ഷെഡും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ ഇങ്ങനെ വീതിക്ക് കയറി വന്ന് ഇവിടെ നീ എന്റെ ഒപ്പിച്ച് ഈ ലെവൽ ഇങ്ങനെ കറങ്ങിപ്പോയി അതിലേ വന്ന് ആണ് വരുന്നത്. നമുക്കിവിടെ നല്ല സ്ക്വയറായിട്ട് കിടക്കുവാണ്. നല്ല പക്കാ കരഭൂമിയാണ്. ലാൻഡ് വർക്കോ കാര്യങ്ങളോ ഒന്നും നിലവിൽ ഇതിനകത്ത് വരുന്നില്ല. നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്ന് നോക്കുന്നത് തന്നെയാണ് മിഷൻ ഹോസ്പിറ്റലാണ്, അഞ്ചൽ മിഷൻ ഹോസ്പിറ്റൽ. ആ കാണുന്നത് അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലാണ്. അത്ര അടുത്താണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. അപ്പം നല്ല രീതിയിലൊരു വീട് നിൽക്കാൻ പറ്റിയൊരു പ്ലോട്ടാണിത്. പതിനാല് സെൻറ്റ് വസ്തുവുണ്ട്. അഞ്ചൽ മേഖല വെച്ചിട്ട് റേറ്റ് വളരെ കുറവാണ് അവർ ചോദിച്ചേക്കുന്നത്. മൂന്നര ലക്ഷം രൂപയെ ഇതിന് സെൻറ്റിന് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ടോട്ടലായി പതിനാല് സെൻറ്റ് വസ്തുവുണ്ട്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നല്ല രീതിയിൽ ജനവാസ മേഖലയാണ് ഇത്. വീട് ഇതിന് നാല് സൈഡിലായിട്ടും വീടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്ക് ഈ എൻഡ് ഒപ്പിച്ചാണ് നമുക്കിങ്ങനെ വസ്തു വരുന്നത്. മൊത്തം ടോട്ടലായി ഒരു പതിനാല് സെൻറ്റ് വസ്തുവാണ്. സ്ക്വയർ പ്ലോട്ടാണ്. ഫ്രണ്ടേജിൽ നിന്ന് നമുക്കൊരു അഞ്ച് മീറ്റർ വീതിയോടുകൂടി ഒരു തടം ഫോം ചെയ്താണ് നമുക്ക് ഈ പ്ലോട്ടിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടേജിലും വീടുണ്ട്, സൈഡ് നാല് സൈഡിലും വീടാണ്. അപ്പോൾ വീട് വയ്ക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായ പ്ലോട്ടാണ്. അഞ്ചൽ മേഖലയിൽ വസ്തു നോക്കുന്നവർക്ക് അത്യുത്തമമായ ഒരു പ്ലോട്ടാണ്. അത് കറക്റ്റ് അഞ്ചൽ ജംഗ്ഷനാണ്, സെൻറ്റർ പ്ലോട്ടാണ്. അഞ്ചൽ മിഷൻ ഹോസ്പിറ്റൽ കൂടിയാണത്. നമ്മൾ ഈ പ്ലോട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണത്തക്ക അത്ര ദൂരത്തിലാണ് നമ്മുടെ ഈ പ്ലോട്ട് വന്നേക്കുന്നത്. ഈ കാണുന്നതാണ് അഞ്ചൽ കോളേജ് ജംഗ്ഷൻ. കോളേജ് ജംഗ്ഷനിൽ സെന്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിന്റെ ആർച്ചിനകത്തൂടെയുള്ള റോഡ് ഏകദേശം
അഞ്ഞൂറ് മീറ്റർ ചെല്ലുമ്പോഴാണ്.
ആണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ഇത് കുളത്തൂപ്പുഴയ്ക്ക് പോകുന്ന റോഡ്, അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ റോഡ്. ഇതാണ് അഞ്ചൽ കോളേജ് ജംഗ്ഷൻ. ഈ കാണുന്നതാണ് കോളേജിന്റെ കവാടം.